ഹായ്, എല്ലാവർക്കും Wayanadan touch garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഗാർഡൻ്റെ website തുടങ്ങി വരും കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് കുറച്ച് ഓർഡറുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി പറയാനാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്തവരും ചെയ്യാൻ പോകുന്നവർ ഈ വീഡിയോ നിർബന്ധമായിട്ടൊന്ന് കാണണം. കാരണം കുറച്ച് മിസ്റ്റേക്കുകൾ വരുത്താൻ ചാൻസ് ഉണ്ട്, അത് പറയുകയാണ്. ഇതുവരെ നമ്മൾ ഓർഡർ എടുത്തുകൊണ്ടിരുന്ന വാട്സാപ്പ് വഴിയായിരുന്നു. നിങ്ങൾ ഗൂഗിൾ പേ വഴിയും ഫോൺ പേ വഴിയും നെറ്റ് ബാങ്കിങ് വഴിയൊക്കെ പൈസ ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടായിരുന്നു അയച്ചുകൊണ്ടിരുന്നത് നമുക്ക് വാട്സാപ്പ് വഴി. പക്ഷേ ഇപ്പോൾ വാട്സാപ്പ് വഴിയല്ല ഓർഡർ എടുക്കുന്നത്, ഇപ്പോൾ വെബ്സൈറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ website വഴി ആകുമ്പം അതിൽ ഈ സ്ക്രീൻഷോട്ട് അയക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല അതിൽ. അപ്പോൾ അതിന് പകരം നമ്മൾ വെച്ചിരിക്കുന്ന ട്രാൻസാക്ഷൻ ID. നമ്മളിപ്പം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു ട്രാൻസാക്ഷൻ ID നമുക്ക് കിട്ടും. ഒരു 12 അക്ക നമ്പറാണത് UPI payment ചെയ്യുമ്പോൾ. അതായത് ഗൂഗിൾ പേ വഴിയും ഫോൺ പേ വഴിയൊക്കെ പൈസ ഇടുമ്പം നമുക്കൊരു ട്രാൻസാക്ഷൻ ID കിട്ടുമല്ലോ, അതൊരു 12 അക്ക നമ്പറാണ്. ആ നമ്പർ അടിക്കാനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിലേക്ക് കയറുന്നു, കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻസൊക്കെ നിങ്ങൾ കാർട്ടിലേക്ക് ആക്കുന്നു. അത് ബൈ ചെയ്യാനുള്ള ഓപ്ഷനിൽ പോകുമ്പം അഡ്രസ്സ് ചോദിക്കുന്നു, അഡ്രസ്സ് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് പേയ്മെൻറ്റ് ഓപ്ഷൻ കൊടുക്കുന്നു, പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്യുന്നു. അതുവരെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ ആ ഒരു ട്രാൻസാക്ഷൻ ID ഇല്ലേ, അത് അടിക്കുന്നില്ല. അത് അടിക്കാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പേ ക്ലോസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ website ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ചിലരുടെ വിചാരം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓർഡർ കൺഫേം ആയി എന്നാണ്. അത് നിങ്ങളെ കുറ്റപ്പെടുത്തി പറയല്ല കേട്ടോ, ഒരു മിസ്റ്റേക്ക് വരുത്തുന്നത് തിരുത്താൻ വേണ്ടി പറയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പൈസ അടച്ചതിന് ശേഷം നിങ്ങളുടെ ഗൂഗിൾ പേയിൽ ഒരു ഈ പറഞ്ഞ transaction ID, UPI transaction ID എന്നുണ്ടാവുക, ആ ID എടുത്തിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ അത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കാലം വാട്സാപ്പിൽ നമുക്കൊരു പൈസ വന്നിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിരുന്നത് സ്ക്രീൻഷോട്ട് അയക്കുമല്ലോ. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിരുന്നു. ആ സ്ക്രീൻഷോട്ട് നമ്മുടെ ഗൂഗിൾ പേ വെച്ച് നോക്കും കയറിയിട്ടുണ്ടോ എന്നുള്ളത്, നിങ്ങളിട്ട പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടോ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് അന്ന് സ്ക്രീൻഷോട്ട് അയച്ചിരുന്നത്. അപ്പോൾ അതിന് പകരം ഇപ്പോൾ ഈ UPI transaction ID വെച്ചിട്ടാണ് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ID same ആയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ വരണം, എന്നാൽ മാത്രമേ നിങ്ങളുടെ പൈസ നമ്മളിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു ID-യും കൂടെ അടിച്ചു കൊടുത്തതിന് ശേഷം കൺഫേം എന്നുള്ളത് കാണും. ആ കൺഫേം വരെ നിങ്ങൾ എത്തണം. കൺഫേം വരെ എത്തുമ്പോഴാണ് നിങ്ങളുടെ ഓർഡർ അവിടെ പ്ലേസ്ഡ് ആവുന്നത്, കൺഫേം ആവുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ട്രാൻസാക്ഷൻ ID അടിക്കാതെ ബാക്ക് അടിക്കുമ്പോൾ നിങ്ങളുടെ ഓർഡറിൻ്റെ സ്റ്റാറ്റസ് പെൻഡിങ് പേയ്മെൻറ്റ് എന്ന് കാണിക്കും, അല്ലെങ്കിൽ ക്യാൻസൽഡ് എന്ന് കാണിക്കും. അപ്പോൾ നമുക്ക് കുറേ പേരൊക്കെ ഇപ്പം കംപ്ലൈൻ്റ് അല്ല, ഇങ്ങനെ സംശയം ചോദിക്കുന്നുണ്ട് വാട്സാപ്പിലൊക്കെ, website വഴി ഓർഡർ ചെയ്തപ്പോൾ പെൻഡിങ് പേയ്മെൻറ്റ് എന്നാണ് കാണിക്കുന്നത്, ചിലർ പറയുന്നത് ക്യാൻസൽഡ് എന്നാണ് കാണിക്കുന്നത്, എന്താ ചെയ്യുക, പൈസ പോയി തിരിച്ച് കയറുമോ, നിങ്ങൾക്ക് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അതിനുള്ള പ്ലാൻസ് ഞങ്ങൾ അയച്ചു തരും. ഇനിയിപ്പോൾ ചിലർ പൈസയൊന്നും അടയ്ക്കാതെ ജസ്റ്റ് ബാക്ക് അടിച്ചു പോകും. അപ്പോൾ അവരുടേതൊക്കെ ക്യാൻസൽഡ് എന്ന് പറഞ്ഞ് അങ്ങനെയും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ചാൻസസുകളുണ്ട് നമ്മുടെ website വഴി ഓർഡർ ചെയ്യുമ്പം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, അതിന് വേണ്ടി ഞാനൊന്ന് പറഞ്ഞതാണിത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ പേയ്മെൻറ്റ് ഓർഡർ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ കൺഫേം എന്നുള്ള സ്റ്റെപ്പ് വരെ നിങ്ങൾ എത്തണം. എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മെയിൽ കിട്ടും. നിങ്ങളൊരു മെയിൽ ID വെച്ചിട്ടായിരിക്കും കയറിയിട്ടുണ്ടാവുക. മെയിൽ കിട്ടും, നിങ്ങളുടെ ഓർഡർ പ്ലേസ്ഡ് ആയിട്ടുണ്ട്, നിങ്ങളുടെ നമ്പർ ഇത്രയാണ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു മെയിൽ കിട്ടും. ആ മെയിൽ കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുക. ഇനിയിപ്പോൾ പെൻഡിങ് പേയ്മെൻറ്റ് എന്നാണ് വരുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതാണ്, നിങ്ങൾ ട്രാൻസാക്ഷൻ ID അടിച്ചിട്ടില്ല. അപ്പോൾ ഇതുവരെ ഉള്ളത് ഓക്കെ. ഇനിയിപ്പോൾ നിങ്ങൾ ട്രാൻസാക്ഷൻ ID അടിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറി ഓരോന്ന് ഇരുന്ന് നോക്കിയിട്ട് നിങ്ങളുടെ പേയ്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻസ് അയച്ചു തരും. പക്ഷേ ഇനി അങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് website തുടങ്ങിയത് തന്നെ. ഇപ്പോൾ ഈ website തുടങ്ങിയപ്പം ഇങ്ങനൊരു മിസ്റ്റേക്ക് വീണ്ടും ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും വാട്സാപ്പ് നോക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. കുറച്ച് പേര് കമൻറ്റ് ഇടുന്നുണ്ട് പെൻഡിങ് പേയ്മെൻറ്റ് എന്നൊക്കെ കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഇത് തെറ്റിക്കാതെ ചെയ്യുക. തെറ്റിക്കാതെ ചെയ്താൽ മാത്രമേ നമുക്കിനി ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് പ്ലാൻസൊക്കെ വേഗം കിട്ടണമെങ്കിൽ ഇതുപോലുള്ള മിസ്റ്റേക്കുകൾ വരുത്താതിരിക്കുക. അപ്പോൾ നമുക്കും നിങ്ങൾക്കും എളുപ്പമാണ്. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സ്പീഡായിട്ട് ഒരു കംപ്ലൈൻറ്റുകളും ഇല്ലാതെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹവും. അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാവരും ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ www.wayanadantouchgarden.com എന്നാണ് നമ്മുടെ website അഡ്രസ്സ്. അതിലൊന്ന് കയറി നോക്കുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ട്രാൻസാക്ഷൻ ID അടിക്കുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇനി ആർക്കും ഒരു തെറ്റ് പറ്റാതിരിക്കട്ടെ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.